ഖത്തറിൽ പ്രാദേശികമായി ഉൽപ്പാദിപ്പിച്ച പഴങ്ങളും പച്ചക്കറികളുമായി മഹാ മഹാസീൽ മേള തുടങ്ങുന്നു. കതാറ കൾച്ചറൽ വില്ലേജിലാണ് മേള നടക്കുന്നത്.
റമദാനിലുടനീളം മികച്ച പച്ചക്കറികളും പഴങ്ങളും തേനുമെല്ലാം ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കിക്കൊണ്ടാണ് കതാറ കൾച്ചറൽ വില്ലേജ് കാർഷികോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഖത്തറിന്റെ പ്രാദേശിക കാർഷിക വിപണിക്ക് പിന്തുണ നൽകുന്നതിനൊപ്പം രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയും ഉപഭോക്താക്കൾക്ക് മികച്ച ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുകയും ഇതുവഴി ലക്ഷ്യമിടുന്നു. മഹാസിൽ മേള റമദാനും കഴിഞ്ഞ് ചെറിയ പെരുന്നാളിന്റെ നാലാം ദിനം വരെ തുടരും. മുപ്പത്തിമൂന്ന് പ്രാദേശിക തോട്ടങ്ങൾ, ചെടികളും പൂക്കളുമായി നഴ്സറികൾ എന്നിവയെല്ലാം മേളയുടെ ഭാഗമാണ്. ആവശ്യക്കാർക്ക് പ്രാദേശിക ഫാമുകളിൽ നിന്നും നേരിട്ട് തന്നെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ അവസരമൊരുക്കുന്നതാണ് മഹാസിൽ മേളയെന്ന് ഫെസ്റ്റിവൽ ഹെഡ് സൽമാൻ മുഹമ്മദ് അൽ നുഐമി പറഞ്ഞു. Media one, Doha.